ഒരു അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ലൈഫിൽ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ആം, എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പം ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എന്ത് എഴുതണം എന്ന് എനിക്ക് ഈ ലൈഫിൽ ഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ചിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
Praveen Pranav എന്ന് പറയുന്ന ചാനൽ കുറച്ചാൾക്കെങ്കിലും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏകദേശം അഞ്ച് മില്യൺ അടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ഫാമിലി വ്ളോഗ് ചാനലാണ്. ഇപ്പോൾ അതൊരു ഫാമിലി വ്ളോഗ് ചാനലാണ്. നേരത്തെ ഈ ചാനൽ തുടങ്ങുമ്പോൾ പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന രണ്ട് സഹോദരങ്ങൾ അവരുടെ ഡാൻസ് അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഇട്ട് കയറി വന്നാണ്. ഷോർട്സ് ആയിരുന്നു അവർക്ക് കൂടുതലും. അങ്ങനെ കണ്ടിട്ടാണ് ഞാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനിടയായത്. അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ ഇവരുടെ, നല്ല കോമ്പിനേഷൻ ഉള്ള ഡാൻസ് ആണ്. അതുകൊണ്ട് കാണുന്നവരൊക്കെ അപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പോകും. പെട്ടെന്ന് ചാനൽ കയറി അങ്ങ് വളർന്നു. പിന്നെ പിന്നെ അവർ പതിയെ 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 ഇതൊരു ഫാമിലി വ്ളോഗ് ചാനൽ എന്നൊരു നിലയിലോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഈ ചാനലിന്റെ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത് അതൊക്കെ തന്നെയാണ്. ഈ പ്രവീൺ എന്ന് പറയുന്ന സഹോദരങ്ങളിൽ മൂത്തയാൾ ഒരു കല്യാണം കഴിക്കുന്നു, ഒരു ലവ് മാരേജ് ആണ്. അവർ പെണ്ണ് കാണാൻ പോകുന്നതൊക്കെ അടിപൊളിയായിട്ട് അവർ വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല രസമാണ്. അവിടം വരെയാണ് ഞാൻ ഈ ചാനൽ കണ്ടിട്ടുള്ളത്. പിന്നെ അത് മൈൻഡ് ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം ഞാനത് മൈൻഡ് ചെയ്തില്ല. അപ്പോൾ അങ്ങനെ പോകുന്നു. കല്യാണത്തിൻ്റെ കാര്യങ്ങൾ അതും ഇതൊക്കെ ആയിട്ട് പിന്നെ ഒരു ഇത് ഫുൾ ഒരു ഫാമിലി വ്ളോഗ് എന്നുള്ള നിലയിലോട്ട് പോകുന്നു ഈ ചാനൽ. അപ്പോൾ ഈ ചാനലിൽ ഇപ്പം റീസെൻ്റ്ലി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്, മൃദുല എന്ന് പറയുന്ന ഒരു പെൺകുട്ടീനെയാണ് പ്രവീൺ വിവാഹം കഴിച്ചിട്ടുള്ളത്, മൂത്ത സഹോദരൻ വിവാഹം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പുള്ളിക്കാരത്തി പ്രഗ്നൻ്റ് ആവുന്നു. അതിന് മുമ്പ് ഇതിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. എടീ, എന്തുവാടേ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടുന്നത് ഈ പ്രഗ്നൻസി വീഡിയോയ്ക്കാണ്. നിങ്ങൾ ട്രെൻഡിങ് ലിസ്റ്റ്, യൂട്യൂബിൻ്റെ ട്രെൻഡിങ് ലിസ്റ്റ് എടുക്കാൻ പറ്റും, അത് എടുത്ത് നോക്കിക്കോ. ഒരു വീഡിയോ എങ്കിലും കാണും ഡെയിലി ട്രെൻഡിങ് ലിസ്റ്റിൽ ഈ പ്രഗ്നൻസി ആയിട്ട്. ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ പ്രഗ്നൻസി കാണാൻ ഇത്രയും, ആ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ കാണാൻ ഇത്രയും ആൾക്കാരാ, എന്തുവാടേ. അപ്പോൾ എന്തായാലും ഇവരുടെയും വീഡിയോസ് ഭയങ്കരമായിട്ട് അങ്ങ് വൈറലായി. മില്യൺസ്. ആ ഈ മൃദുല പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഇട്ടുകൊണ്ടിരുന്ന വീഡിയോസ് മില്യൺസ് വ്യൂ ആണ്, നല്ല രീതിയിൽ വ്യൂ ആണ്. അതിൻ്റേതായിട്ടുള്ള വരുമാനം നമുക്കറിയാമല്ലോ. അത് എല്ലാവർക്കും ഇപ്പം എനിക്ക് തോന്നുന്നു ജനിച്ചു വീഴുന്ന കുഞ്ഞിന് തന്നെ അറിയാം, വ്യൂ അനുസരിച്ചുള്ള വരുമാനം യൂട്യൂബിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ യൂട്യൂബ് ചാനൽ ഉണ്ടെന്നുള്ള കാര്യം അറിയാം. അപ്പം ഈ ഇവരുടെ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും അറിയാം ഇവർക്ക് അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടാകും. അപ്പം ഈ പെൺകുട്ടീനെ ഡെലിവറിക്ക് വേണ്ടി കൊണ്ടുവന്നത് ഒരു സർക്കാർ ഹോസ്പിറ്റലിലാണ്. അപ്പം നമ്മുടെ സബ്സ്ക്രൈബർ ചേട്ടന്മാരുടെ കുരു അങ്ങ് പൊട്ടി. നിന്റെയൊക്കെ കയ്യിൽ ഇത്രയും കാശുണ്ട്, നീ ഗോവയിലൊക്കെ ട്രിപ്പ് പോകണം, ഇത്രയും വ്യൂ ഉണ്ട്, എന്നിട്ട് നീ ആ കൊച്ചിനെയും കൊണ്ട് സർക്കാർ ഹോസ്പിറ്റലിൽ പോയി, നീ എന്തിനു പോയി? ഇവന്റെ കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുത്ത പോലെ ചോദിക്കുന്നത്. അങ്ങനെ കുറെ കാം. അത് മാത്രമല്ല, ഡെലിവറി ടൈമിൽ പ്രവീണിന്റെ കുടുംബം, കൊച്ചു എന്ന് പറയുന്ന അനിയനും അച്ഛനും അമ്മയും ഒന്നും ആ വ്ളോഗ്സിലൊന്നും കാണിക്കുന്നില്ല. അപ്പം എല്ലാവരും അങ്ങ് തീരുമാനിച്ചു ഇവർ തമ്മിൽ അടിച്ച് പീരിങ്ങി ഇനി മൃദുലയും പ്രവീണും മാത്രം, ഇവരുടെ കുടുംബം തീർന്നു അലാസ് എന്നും പറഞ്ഞ് അങ്ങോട്ട് പിന്നെ പൂര കമന്റ്. ഫസ്റ്റ് വൺ മൃദുലനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയത്, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോവാണ്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയതാണ് പ്രശ്നം. സെക്കൻഡ് വൺ, ഇവർ ഇവരുടെ കുടുംബം അടിച്ച് പിരിഞ്ഞു. ഇതാണ് ഇപ്പൊ കമന്റ് ബോക്സിലെ അവസ്ഥ. ഇപ്പം പ്രവീൺ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. എന്താണ് പ്രശ്നം, എന്താണ് ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകാനുള്ള കാരണം, പിന്നെ എന്തുകൊണ്ട് പ്രണവിനെ കാണുന്നില്ല, അനിയനെ കാണുന്നില്ല, അച്ഛനും അമ്മയും കാണുന്നില്ല, എന്താണ് ഇവർക്കിടയിലുള്ള പ്രശ്നം എന്ന് പറയുന്ന ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വന്നിട്ടുണ്ട്. നമുക്ക് ഒന്ന് കണ്ടോക്കാം.
അതെ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയ തൊട്ട് ഞാൻ തുടങ്ങാം. അത് തൊട്ടിട്ട് ഞാൻ അങ്ങോട്ട് സംസാരിക്കാം. ആ, മൃദുലയാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചൂസ് ചെയ്തത്. എന്നെ എന്നെ പേഴ്സണലി ഭയങ്കര രീതിയിലാണ് എന്നെ അറ്റാക്ക് ചെയ്യുന്നത്. വേറെ ഫേസ്ബുക്കിൽ കൂടെ ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ആയിക്കോട്ടെ, യൂട്യൂബിൽ കൂടെ ആയിക്കോട്ടെ. നമ്മൾ എന്ത് ചെയ്തിട്ടാ, എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ ശരി നമുക്കത് കേൾക്കാം. ഇത് എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ? ഓഫ് കോഴ്സ് സോഷ്യൽ മീഡിയ ആണ്, ഇങ്ങനത്തെ വരുന്ന നെഗറ്റീവ് സൈഡൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ടും നമ്മൾ തയ്യാറായിരിക്കണം. ആ, പക്ഷെ എങ്കിൽ പോലും ആ, ഒരു തെറ്റും ചെയ്യാതെ ഇങ്ങനെ ആൾക്കാരെ തെറി വാങ്ങിച്ച് കേൾക്കുക എന്ന് പറയുന്നത് വളരെ മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഗവ
ഒരാവശ്യമില്ലാതെ വെറുതെ വന്ന് നെഗറ്റീവ് പറയുന്നതിനും കുറച്ച് ആൾക്കാർ അതിനു വേണ്ടി ഇരിപ്പുണ്ട്.
അതെ അതെ അതെ. അപ്പം ആ, ചിലരുടെ കാര്യം കേട്ടോ പറയുന്നത്, എല്ലാവരുടെയും കാര്യമല്ല. ചിലർ ചിലർ എന്ത് ചെയ്താലും നെഗറ്റീവ് പറയാൻ വേണ്ടി, തെറി വിളിക്കാൻ വേണ്ടിയും പേഴ്സണലി മൃദുലയെ ആയിക്കോട്ടെ എന്നെ ആയിക്കോട്ടെ, മൃദു ഒരുപാട് ഉം, മോശമായിട്ടുള്ള രീതിയിൽ, ഇപ്പം ജനിച്ച കുഞ്ഞിനെ പോലും മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. ആഹ് ഇപ്പൊ എന്തൊക്കെയാ പറയുന്നത്, കുഞ്ഞ് ജനിച്ചതിന് ശേഷം കുടുംബം അടിച്ചു പിരിഞ്ഞു എന്നും ആ കുഞ്ഞിന്റെ പേ- കുഞ്ഞിന് ഒരു ഏ, ഇങ്ങനൊക്കെ പറയാൻ തോന്നുന്നത് എനിക്ക് അറിയത്തില്ല. ഇത് വായിക്കുന്ന ഒരു അച്ഛനമ്മ അല്ലെങ്കിൽ എന്റെ കുഞ്ഞിനെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്ന, അല്ലെങ്കിൽ എന്റെ ഭാര്യയെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസികമായിട്ടുള്ളൊരു വിഷമം എത്രത്തോളം ആണെന്ന് അവനവന് വരുമ്പോഴേ സീരിയസ്ലി അവനവന് പഠിക്കും.
അതങ്ങനെ കുറെ കമന്റുകൾ. എടേ, അവനും അവന്റെ വൈഫിനും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയാൽ മതി, അവിടുത്തെ ഫെസിലിറ്റീസ് മതി. അതിനിപ്പോ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എന്നാ പ്രശ്നം, അവിടെ പോയാൽ മതി. അതിനാ കുഞ്ഞിനെ വരെ, ജനിച്ചു വീണ കുഞ്ഞിനെ വരെ നീക്കൊക്കെ എന്തുവാടാ പറയുന്നത്? ഇതേപോലത്തെ ഡാഡ്ലെസ് പരിപാടി കാണിക്കുന്നവരൊക്കെ ചെപ്പ നോക്കി അട്ടി. ആ കുഞ്ഞിനെ വരെയൊക്കെ ഇവന്മാർ പറയുന്നത് വെച്ചാൽ നിനക്കൊക്കെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ, ഫാമിലി വ്ളോഗേഴ്സ് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പണ്ട് സീരിയൽ കണ്ടോണ്ടിരുന്നവന്മാരാണ് ഇപ്പോൾ ഇത് കണ്ടോണ്ടിരിക്കുന്നത്. അപ്പം അവർ വന്ന് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കമന്റ് ഇട്ടിട്ടിരിക്കും. മാന്യമായിട്ട് ചോദിക്കുക, ആ പയ്യൻ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി, നിങ്ങൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോവണ്ടായിരുന്നോ, നല്ലതായില്ലായി, നിങ്ങളുടെ കൺസേൺസ് അങ്ങനെ മാന്യമായിട്ട് രീതിയിൽ പറഞ്ഞിട്ട് പോടേ. ആ ജനിച്ചു വീണ കുഞ്ഞിനെ വരെ നീയൊക്കെ പറയുന്നൊക്കെ പറയുമ്പോൾ നിന്റെയൊക്കെ മൈൻഡ് എന്തായിരിക്കും? എന്താ പറയുക, ഇപ്പൊ അപ്പുറത്ത് ഇപ്പുറത്തെ വീടുകൾ തമ്മിൽ ഇപ്പൊ സഹകരണമൊന്നുമില്ല, അപ്പം അടി ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പുറത്തെ അയൽവക്കത്തുകാരനെ കാണുന്നില്ല, ഇപ്പൊ അവൻ ജോലിക്ക് പോകുന്നു രാവിലെ, ഞാനും ജോലിക്ക് പോകുന്നു, അപ്പം അടി ഉണ്ടാക്കാൻ പറ്റുന്നില്ല. പിന്നെ വന്ന് തിരിച്ച് ജോലി കഴിഞ്ഞ് വന്നിട്ട് തിരിച്ച് ഫോൺ എടുത്തിട്ടായിരിക്കും. അപ്പൊ ഫോൺ എടുത്തിട്ടിരിക്കുമ്പോൾ ആ അവിടെ അതേ ഒറിജിനൽ ഒരു ഫാമിലി ഉണ്ടെന്നാ അവനുമായിട്ട് അടി ഉണ്ടാക്കാം, അത് നമുക്ക് കമന്റ് ഇടാം, കമന്റിലൂടെ അടി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നവന്മാരെ ഇതൊക്കെ. അല്ല പണ്ട് സീരിയൽ കണ്ടിട്ട് ഇപ്പൊ സീരിയൽ കൊള്ളിയാത്തതുകൊണ്ട് ഉടനെ ഇതിലോട്ട് ചേക്കേറിയവന്മാരെ.
അപ്പം അതിനുള്ള മറുപടിയിലോട്ടൊക്കെ ഞാൻ വരാം. ആദ്യം ഞാൻ ആ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ഇഷ്യൂയിലോട്ട് ഞാൻ ആദ്യം വരുവാണ്. നിനക്ക് ഗോവയിൽ പോകാൻ കാശുണ്ട്, നിനക്ക് കറങ്ങാൻ കാശുണ്ട്, നിനക്ക് കാറ് വാങ്ങാൻ കാശുണ്ട്, ആ, നിനക്ക് ബാക്കി ഫുഡ് കഴിക്കാനും എല്ലാത്തിനും മാളിൽ പോകാനും എല്ലാത്തിനും കാശുണ്ട്. നിന്റെ വൈഫ് ഡെലിവറി ആയപ്പം നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിക്കാൻ നിന്റെ കയ്യിൽ പൈസ ഇല്ല.
ഇതിപ്പോ ഇങ്ങനെ ഒരു ചോദ്യം വരാൻ കാരണം, ഇവര് ഈ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ്, ഈ ഡെലിവറിക്ക് ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ് ഒരു ഗോവൻ ട്രിപ്പ് പോയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് പോകാൻ നിങ്ങൾക്ക് കാശുണ്ട്, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അല്ലാതെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാൻ നിങ്ങൾക്ക് കാശില്ല എന്നും പറഞ്ഞിട്ടാണ് ആളുകൾ ഒന്ന് ബഹളം വയ്ക്കുന്നത്. ഇവരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ അറിയാം അത്യാവശ്യം നല്ല രീതിയിലുള്ള വ്യൂ ഉണ്ട് ഇവരുടെ വീഡിയോസിനൊക്കെ. പ്രത്യേകിച്ച് ഈ പ്രഗ്നൻസി അനൗൺസ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോസിനൊക്കെ നല്ല വ്യൂ ഉണ്ട്. അപ്പോൾ ആൾക്കാർക്കറിയാം നല്ല കാശ് ഇവന് കിട്ടുന്നുണ്ട്, എന്നിട്ട് ഇവൻ ആ പെങ്കൊച്ചിനെ കൊണ്ടുപോയില്ല, ഇവൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, എന്തുകൊണ്ട് കൊണ്ടുപോയി? ഞാൻ ഇച്ചിരി മുമ്പ് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ട് മാന്യമായിട്ട് ചോദിക്കേ, അല്ല അവന്റെ അണ്ണാക്കി കയറുന്നിട്ട് നീ പറഞ്ഞേ പറ്റത്തുള്ളൂ, നീ പറഞ്ഞേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അവനെ ഉപദ്രവിക്കാൻ നിന്നിട്ട് എന്തോ കാര്യം. അവർക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പറയും, സൗകര്യം ഉണ്ടെങ്കിൽ കേൾക്കുക.
എന്താണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇത്ര പ്രശ്നം? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ ഒരിക്കൽ ഈ പറയുന്ന ആൾക്കാർ പലരും അവിടെ ജനിച്ച ആൾക്കാരായിരിക്കണം. ഞാൻ അവിടെ ജനിച്ചതാണ്.
പക്ഷെ അവിടെ അല്ലല്ലോ നമ്മൾ ആദ്യം ചൂസ് ചെയ്തത്, നമ്മൾ പുനലൂരാണ് ചൂസ് ചെയ്തത്. കാരണം ഞാൻ അവിടെ മതി എന്ന് ഏട്ടനോട് നിർബന്ധിക്കാൻ കാരണം എന്റെ ചേച്ചിയുടെ മൂന്ന് ഡെലിവറി അവിടെ ആയിരുന്നു. അപ്പൊ പേഴ്സണലി അവിടെ അറിയാം, നല്ല ക്ലീനും ആണ്, അവിടുത്തെ സ്റ്റാഫ് എല്ലാവർക്കും നമുക്കറിയാം, ഒരു കുഴപ്പമില്ല, സേഫ്റ്റിക്കായാലും എല്ലാം ഒരു കുഴപ്പമില്ല. പക്ഷെ എനിക്ക് വാട്ടർ രാത്രി വാട്ടർ ബ്രേക്ക് ആയതുകൊണ്ട് ഇവിടുന്ന് ഡയറക്റ്റ് അവര് അങ്ങോട്ടേക്കാണ് റെഫർ ചെയ്ത് തന്നത്. ഇവിടുന്ന് നമ്മൾ പോകുന്നതിന് മുന്നേ അവിടുത്തെ കാഷ്വാലിറ്റിയിൽ വിളിച്ചും പറഞ്ഞു ഇന്ന ഇതുപോലെ വരുന്നുണ്ട് എന്ന് ഓൾറെഡി ഇവിടുന്നാണ് അങ്ങോട്ട് വിളിച്ചു പറയുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ എസ് ഐ ടി എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റൽ സാധാ എല്ലാത്തിനും പോകുന്ന ഒരു ഹോസ്പിറ്റൽ അല്ല. അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടി മാത്രം സ്പെഷ്യലൈസ് ചെയ്തൊരു മെഡിക്കൽ കോളേജാണ് എസ് I T.
അതെ, അതിന് സ്പെഷ്യലായിട്ടൊരു Wing തന്നെ ഉണ്ട്. അവര് അത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള അത്രയും എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലിനെയാണ് ഈ വന്ന് കിടന്ന് ഒരു വിവരവും ഇല്ലാതെ സംസാരിക്കുന്നതെന്ന് കേൾക്കുമ്പം എനിക്ക് പേഴ്സണലി വിഷമം തോന്നുന്നുണ്ട്.
അതെ.
പിന്നെ വേറെ കുറെ ആൾക്കാർ അവിടെ തന്നെ ജനിച്ചിട്ട് അവിടെ തന്നെ
ചേട്ടാ എനിക്കതാണ് ഒട്ടും മനസ്സിലാകാത്തത്. എന്താണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിന് ഇത്ര കുഴപ്പം? എന്താ അവിടെ കുറച്ച് വൃത്തിയുടെ പ്രശ്നങ്ങളുണ്ട്. ഇത്രയും ആളുകളൊക്കെ വന്ന് കയറുന്നതല്ലേ, അപ്പൊ എല്ലാവരും കൂടി മാനേജ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വൃത്തിയുടെ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ അവിടുത്തെ ട്രീറ്റ്മെന്റിന് എന്താണ് പ്രശ്നം എനിക്ക് മനസ്സിലാകുന്നില്ല. നല്ല അടിപൊളി ട്രീറ്റ്മെന്റ് തന്നെയാണ് അവിടെ കിട്ടുന്നത്. നിങ്ങളാരും ഈ പറയുന്നവരാരും എനിക്ക് തോന്നുന്നില്ല ഈ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെന്ന്, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് പോയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇവർ പറയുന്നത്. ഇപ്പം പിള്ളേരെ പഠിക്കാൻ കൊണ്ട് ചേർക്കുകയാണെങ്കിൽ തന്നെയും ഗവൺമെന്റ് സ്കൂളിൽ ചേർക്കത്തില്ല. ഇച്ചിരി പാങ്ങുള്ളവരാണെങ്കിൽ നേരെ കൊണ്ടുപോയി ഏതെങ്കിലും പ്രൈവറ്റ് സ്കൂളിൽ, എൻ്റെ സ്റ്റാറ്റസ്, എൻ്റെ കൊച്ച് ആ സ്കൂളിലാണെന്ന് പറയാനുള്ള സ്റ്റാറ്റസ്. എന്നിട്ട് ഒരു ഒമ്പതാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ നൈസായിട്ട് കൊണ്ടുവന്ന് ഇവിടെ ചേർക്കും. ഇവിടുന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടായിരിക്കും കൊണ്ട് നൈസായിട്ട് ഇവിടെ ചേർക്കും. അത് മാത്രമല്ല, എല്ലാം പ്രൈവറ്റ്. കല്യാണ മാർക്കറ്റിൽ വരുമ്പം സർക്കാർ സർക്കാർ ജോലിയുള്ളവനെ മതി എനിക്ക്, ഈ സർക്കാർ ജോലിയുള്ളവനെ മതി എൻ്റെ കുടുംബത്തിലേക്ക്. അത് ഇരുപതിനായിരം രൂപ ശമ്പളമാണെങ്കിലും കുഴപ്പമില്ല. പ്രൈവറ്റ് ജോബ് ഒരു ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നവനെ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട വേണ്ട വേണ്ട. ഇരുപതിനായിരം രൂപ കിട്ടുന്ന ഏതെങ്കിലും ഒരുത്തന് മതി. പക്ഷെ സർക്കാർ ജോലി ആയിരിക്കണം, അത് മതി. അതാണ് ഇപ്പോഴത്തെ ഒരു സമൂഹം. പിന്നെ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിനേക്കാളും നല്ല ഡോക്ടേഴ്സ് തന്നെയാണ് ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ താത്തിക്കെട്ടി പറയുമൊന്നും അല്ല കേട്ടോ. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ഡോക്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി ഡോക്ടേഴ്സ് ഒക്കെ തന്നെയാണ്. പിന്നെ ഈ ഇത്രയും ആളുകൾ വരുന്നതുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും ആളുകൾ വരുന്നതുകൊണ്ട് വൃത്തിയൊക്കെ കുറച്ച് കോംപ്രമൈസ് ചെയ്യണം. അതും കൂടി ഒന്ന് അടിപൊളിയായി കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലൊക്കെ വെൽ എക്യുപ്ഡ് ആണ്. അടിപൊളി ട്രീറ്റ്മെന്റ് അവിടെ നമുക്ക് കിട്ടും, ഉറപ്പാണ്. പിന്നെ ഈ ആളുകളൊക്കെ വന്ന് ഇങ്ങനെ പറയാനുള്ള ഒരു കാരണം എനിക്ക് തോന്നുന്നത്, ഈ ചെറുക്കൻ ഇവിടെ കിടന്നുണ്ട്, പ്രവീൺ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നു, ഓരോ കാര്യത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നു.
ഗവൺമെന്റ് ഹോസ്പിറ്റൽ ആയതുകൊണ്ടാണ് അങ്ങനെ, പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിൽ ഇത്രയും ഓട്ടത്തിന്റെ ഒന്നും ആവശ്യമില്ല എന്ന്. അത് ശരിയായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം എൻ്റെ അമ്മയുടെ കാലിൻ്റെ ഓപ്പറേഷന് വേണ്ടി, മുട്ടിൻ്റെ ഓപ്പറേഷന് വേണ്ടിയിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഞാനാണ് ബൈസ്റ്റാൻഡായിട്ട് നിന്ന് രണ്ട് ഓട്ടിക്കുന്ന് പറഞ്ഞാൽ ഈ ഓപ്പറേഷൻ്റെ ദിവസം നമ്മളെ അവർ പിഴിഞ്ഞ് ചാറെടുക്കും. അവരിങ്ങനെ തിയേറ്ററിൽ നിന്ന് വെളിയിലോട്ട് വന്നിട്ട് അത് കൊണ്ടുപോവാ ഇത് കൊണ്ടുപോവാ, ഒരു മിനിറ്റ് രണ്ട് മിനിറ്റൊക്കെ നമുക്കറിയാം. നമ്മൾ അങ്ങ് പോയത് മേടിച്ചോണ്ട് വരണം. ഈ ഹോസ്പിറ്റലിലൊക്കെ പ്രത്യേകത, ഗവൺമെന്റ് ഹോസ്പിറ്റലിലൊക്കെ പ്രത്യേകത, ഒരെണ്ണം ഇവിടെ ആണെങ്കിൽ വേറെണ്ണം കാസർഗോഡായിരിക്കും, കോട്ടയത്തും കാസർഗോഡ് അത്ര ആ ഒരു ഇതിലായി നിൽക്കുന്നേ, ഭയങ്കര ദൂരമായിരിക്കും. നമ്മൾ അമ്മരെ ഇവർ പറയും നീ പോയിട്ട് വന്നില്ലേ മറ്റാ, അങ്ങനെ ഇട്ട് നമ്മൾ കൊണ്ട് നല്ല ശരിക്കും ഓടിക്കും. പക്ഷേ ട്രീറ്റ്മെന്റ് ഒക്കെ അടിപൊളി തന്നെയാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ കാലിന് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ആ ഓപ്പറേഷൻ ചെയ്ത കാലിന് ഒരു പ്രശ്നമില്ല. പക്ഷേ അമ്മ ചെയ്തതിന് ശേഷം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. പല ആളുകൾക്കും നടക്കാൻ ഇപ്പോഴും ബുദ്ധിമുട്ടാണ്. അമ്മയ്ക്ക് ആ കാലിന് ഒരു പ്രശ്നമില്ല, മറ്റേ കാലിൽ ഇപ്പോൾ പ്രശ്നം വരുന്നുണ്ട്, അതിനടുത്ത ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ കേസ് എന്നൊക്കെ പറഞ്ഞാൽ ട്രീറ്റ്മെന്റ് ഒക്കെ കിടിലൻ സാധനമാണ്. പിന്നെ ഈ മൃദുല എന്ന് പറയുന്ന പെൺകുട്ടി എന്ന് പറയുന്നുണ്ട്, ഞാനവിടെ സാറ്റിസ്ഫൈഡ് ആണ്. എൻ്റെ ചേച്ചിയുടെ മൂന്ന് ഡെലിവറി നടന്നതും ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് എനിക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഓക്കെയാണ്, അവർക്ക് പ്രശ്നമൊന്നുമില്ല. ഈ കണ്ടോണ്ടിരിക്കുന്നവർക്ക് കുറെ ആളുകൾക്ക് നല്ല രീതിയിലാണ് കമന്റ് ഇടുന്നത്. പക്ഷെ കുറെ ആളുകൾ അങ്ങോട്ട് നിന്നിട്ട് നീ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊച്ചിനെ കൊണ്ട് പോയി ഇത്രയും കാശിനൊക്കെ വിട്ടിട്ട് മോട്ടർ മാർച്ച നമ്മുടെ ഭയങ്കര ബഹളം. അവരൊക്കെയാണ്. അപ്പം ഒരു ചോദ്യത്തിനുള്ള ഉത്തരം പ്രവീൺ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് അനിയൻ കൊച്ചു, ആ ചെറുക്കനും അമ്മയും അച്ഛനും ഒക്കെ എന്തിയെ, അവരെന്താ വരാത്ത? ഒരു വ്ലോഗിൽ എന്തോ കൊച്ചിനെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി മാത്രമാണ് അവർ വന്നത്. അവരൊക്കെ എന്തിയെ, കൂടെ ഉണ്ടായിരുന്നവരൊക്കെ എന്തിയെ, അവരൊക്കെ എവിടെ പോയി, അടിച്ച് പിരിഞ്ഞോ എന്നുള്ളതിനും കൂടിയുള്ള മറുപടി പറയുന്നുണ്ട് കണ്ടോ.
അമ്മ അച്ഛൻ എല്ലാവരും എവിടെ? ഇപ്പം അവരെ കാണുന്നില്ല വീഡിയോയിലൊന്നും. ഒരു കാര്യം ഞാൻ ആദ്യം കൂടി പറഞ്ഞോട്ടെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്കും വിഷമങ്ങളുണ്ട്, ദേഷ്യങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്. ഇതെല്ലാം ഉള്ള പച്ചയായ മനുഷ്യരാണ് ഞാനും മൃദുലയും എല്ലാവരും, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും. അപ്പം നമ്മളാരും റോബോട്ട്സ് ഒന്നുമല്ല, സ്വിച്ചിട്ട പോലെ എല്ലാം അങ്ങനെ കറക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതുപോലെ ഇപ്പം എല്ലാവർക്കും അറിയാം, ഇപ്പം എല്ലാവർക്കും കമൻസിൽ എല്ലാവരും എല്ലാവരും അറിയാവുന്ന കാര്യങ്ങളാണ്. പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാ കുടുംബത്തിലും ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പം അതുപോലെ പിണക്കങ്ങളും ഇണക്കങ്ങളും ദേഷ്യങ്ങളും എൻ്റെ കുടുംബത്തിലുമുണ്ട്. അപ്പം അത് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ് അതിൽ കൂടെ റീച്ച് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയല്ല ഞാൻ. അപ്പം നിങ്ങൾ പറയും, നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വ്ളോഗാക്കുന്നില്ലേ, എന്തുകൊണ്ട് ഇത് വ്ളോഗാക്കുന്നില്ല? ഈ അതെ,
നമ്മൾ നമ്മുടെ ഹാപ്പി മൊമെന്റ്സും പിന്നെ ചലഞ്ചസ് അങ്ങനെയൊക്കെയല്ലേ ബ്ലോഗ് ആക്കിയിട്ടുള്ളൂ. നമ്മളങ്ങനെ സാഡ് മൊമെന്റ്.
നമ്മുടെ നമ്മളെ ലൈഫിലുണ്ടാവുന്ന ഹാപ്പി ആയിട്ടുള്ള സംഭവങ്ങൾ, ട്രാവല്, നമ്മൾ കുടുംബമായിട്ടുള്ള യാത്ര, സന്തോഷമായിട്ടുള്ള നിമിഷങ്ങൾ, എൻ്റെ കുഞ്ഞിന് ജനിച്ച നിമിഷങ്ങൾ, ഇതൊക്കെ നമ്മളെ ലൈഫിലുണ്ടാവുന്ന വളരെ സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളാണ്. അതാണ് നമ്മൾ നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ഡൗൺ സൈഡ് ഒരിക്കലും നമ്മൾ വിഷമിച്ചിരിക്കുന്നതൊന്നും ഇതുവരെയായിട്ട് നമ്മൾ വ്ളോഗ് ചെയ്തിട്ടില്ല.
ഇതാണ് ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്. ഇതാണ്. അവരുടെ ഫാമിലിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവരിങ്ങനെ ഇട്ടോണ്ടിരിക്കുകയാണ് എന്നാണ് ഈ കണ്ടോണ്ടിരിക്കുന്നവന്മാരുടെ വിചാരം. അവർ ചിരിച്ച് കളിച്ച് നടക്കുന്ന ആ കാര്യങ്ങൾ മാത്രമാണ് അവർ വെളിയിലോട്ട് വിടുന്നത്. പിന്നെ ചുരുക്കം ചില ആളുകൾ മാത്രം ഇതെല്ലാം വെളിയിലോട്ട് വിടുന്നുണ്ട്.
ഷൂട്ട് ചെയ്ത് ഇടുന്നുണ്ട്. വ്യൂ അതാണ് ഇപ്പം എന്ത് ആട്ടെ കണ്ടന്റ് അത്രയേ ഉള്ളൂ. അതിപ്പം തമ്മിത്തല്ലായാലും എന്തുമായാലും. പക്ഷെ ഇവരുദ്ദേശിക്കുന്നത് അവർക്കങ്ങനെ കാണിക്കാൻ താല്പര്യമില്ല, അവരുടെ തമ്മിലുള്ള ആ വഴക്ക് കാണിക്കാൻ താല്പര്യമില്ല. അവർ തമ്മിൽ ചെറിയ പ്രശ്നമുണ്ട്, ചെറുതെന്നല്ല, ആ കുഞ്ഞുണ്ടായിട്ട് കാണാൻ പോലും വന്നില്ലല്ലോ, ജസ്റ്റ് ഒരു പ്രാവശ്യം തോന്നുന്നു കാണാൻ വന്നത്, പിന്നെ ബാക്കിയുള്ള കാര്യത്തിനൊന്നും വന്നില്ല. അപ്പൊ ചെറുതാ ചെറിയൊരു പ്രശ്നമാണെന്ന് തോന്നുന്നില്ല, എന്തോ ഒരു വലിയ പ്രശ്നമുണ്ട്. അപ്പൊ അതെന്തായാലും പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ട് അവർക്കത് ഡിസ്കസ് ചെയ്യാനോ അല്ലെങ്കിൽ വലിച്ചു കീറാനോ താല്പര്യമില്ല. അവരത് പറയുന്നില്ല പറയുന്നില്ല പിന്നെ എന്താണ് ഈ പ്രശ്നം? നിങ്ങൾക്കൊക്കെ എന്താണ് പ്രശ്നം? അവർക്ക് പറയാൻ താല്പര്യം. പിന്നെ കുറച്ച് ആളുകൾ വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നപ്പോഴായിരുന്നു നല്ലത് എന്നൊക്കെ. പക്ഷേ മാന്യമായിട്ട് ഞാൻ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് മാന്യമായിട്ട് ചോദിക്കാം, ചോദിക്കാനുള്ള റൈറ്റ്സ് നിങ്ങൾക്ക് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഈ ലെവലിലോട്ട് എത്തിച്ച് അഞ്ച് മില്യൺ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്തിലോട്ട് എത്തിച്ചത് നിങ്ങളാണ്. ഓരോരുത്തർക്കും ചോദിക്കാം നിങ്ങൾ എന്താണ് അങ്ങനെ എന്നുവെച്ചാൽ ഇവര് പബ്ലിക്കായിട്ടാണ് ഇടുന്നത്, അല്ലാതെ ഇവര് മറ്റുള്ളവർ ഒളിക്യാമറ വെച്ച് കണ്ടുപിടിച്ചൊന്നുമല്ല ഇവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ. ഇവർ പബ്ലിക്കായാണ് ഇടുന്നത്. പ്രശ്നങ്ങൾ പറയാൻ അവർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ അവർ അത് ഡിസ്കസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. സോ നിർത്തുക എന്നൊരു ഓപ്ഷനേ ഉള്ളൂ. ഇപ്പൊ നമ്മുടെ എന്താ പറയുക, ഏറ്റവും വലിയൊരു അസറ്റാണ് നമ്മുടെ കൂടപ്പിറപ്പ് എന്ന് പറയുന്നത്. നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കൂടപ്പിറപ്പ് എന്നൊക്കെ പറയുന്നത് ഏറ്റവും വലിയ അസറ്റാണ്. അവർ തമ്മിലുള്ള ആ പ്രശ്നങ്ങൾ തീരട്ടെ എന്നേ നമുക്ക് പറയാനുള്ളൂ. തീർന്നവർ മുമ്പോട്ട് പോട്ടെ, അവർ വ്ളോഗ് ചെയ്യുകയോ വ്ളോഗ് ചെയ്യാതിരിക്കുകയോ അതൊക്കെ അവരുടെ ഇഷ്ടം. പക്ഷേ കൂടപ്പിറപ്പുകൾ തമ്മിലുള്ള ആ പ്രശ്നം എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നം തന്നെയാണ്. അത് തീരട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ.
അറിയില്ല, ഞാൻ ഈ ചാനലിൻ്റെ ബാക്കിൽ ഇപ്പം ലൈക്ക് വേറെ ആരും ഇല്ല. മീൻസ് ഇതിനെ ഇപ്പം ഞാൻ തന്നെ ഷൂട്ട് ചെയ്യണം, ഞാൻ തന്നെ എഡിറ്റ് ചെയ്യണം, ഞാൻ തന്നെ കുഞ്ഞിൻ്റെ കാര്യം നോക്കണം, ഞാൻ തന്നെ മൃദുലയുടെ കാര്യം നോക്കണം. ഇതിൻ്റെ എല്ലാ ഇടയിൽ കിടന്ന് ഓടുന്നത് ഞാനെന്നുള്ളൊരു വ്യക്തിയാണ്. അപ്പം എനിക്കപ്പോൾ അതിൻ്റേതായിട്ടുള്ള സമയപരിമിതികളും എല്ലാം ഉണ്ട്. നിങ്ങളത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിപ്പോൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യവും മൃദുലയുടെ കാര്യവും എല്ലാം കറക്റ്റ് ടൈമിൽ നോക്കാനാണ്.
അപ്പം ഈ അഞ്ച് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഈ ചാനൽ ഇപ്പൊ പ്രവീൺ ഒറ്റയ്ക്കാണ് നോക്കുന്നത്. നേരത്തെ അനിയൻ ഉണ്ടായിരുന്നു ബാക്കിൽ എഡിറ്റ് ചെയ്യാനും സഹായിക്കാനും ഇതിൽ വീഡിയോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും എല്ലാത്തിനും അനിയനുണ്ടായിരുന്നു. ഇപ്പം അനിയനില്ല. ഇപ്പം ഈ പെൺകുട്ടി പ്രസവിച്ചതും കൂടി കഴിഞ്ഞ കൊണ്ട് ആ പെൺകൊച്ചിൻ്റെ കാര്യം നോക്കണം, ഹോസ്പിറ്റൽ കേസ് നോക്കണം, കൊച്ചിൻ്റെ കാര്യം നോക്കണം, എല്ലാം നോക്കണം. ഇതെല്ലാം ഇപ്പം ഹാൻഡിൽ ചെയ്യുന്നത് പ്രവീണാണ്.
കല്യാണം കഴിച്ചതിന് ശേഷം കുടുംബത്തിൽ എന്ത് പ്രശ്നം വന്നാലും അത് വന്നു കയറിയ പെൺകുട്ടിയുടെ തലമണ്ടയിൽ അടിച്ചു വെക്കുന്ന ആ ഒരു ആ ഒരു എന്താ പറയുന്ന ഒരു ഹിസ്റ്ററി നമ്മുടെ സമൂഹത്തിലുണ്ട്.
അത് കമന്റ് ബോക്സിലും കാണാനുണ്ട്.
അത് കമന്റ് ബോക്സിലും കാണാറുണ്ട്. അതൊക്കെ എന്ത് വൃത്തികെട്ട ചിന്താഗതിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്ക് പേഴ്സണലി ഇൻസ്റ്റാഗ്രാമിലും വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്.
നമ്മൾ ആ
ഇതിപ്പം ഒരു നാട്ടു നടപ്പ് പോലെ ആയി മാറിയിട്ടുണ്ട്. ഒരു പെണ്ണ് കയറി വന്നു കഴിഞ്ഞാൽ ആ വീട്ടിലെ എല്ലാ സമാധാനവും നശിക്കും. അനിയനും ചേട്ടനും തമ്മിൽ അടിച്ചു പിരിയും, അമ്മയും അച്ഛനും അനിയനും ചേട്ടനും എല്ലാവരും തമ്മിൽ ക്ലാഷ് ആകും എന്നുള്ള പറയുന്നത് ഒരു നാട്ടുനടപ്പ് പോലെ ആയി മാറിയിട്ടുണ്ട്. അങ്ങനെയൊന്നും അല്ലടേ. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമല്ല ആ പെങ്കുച്ച് വന്നത്, ഈ ഫാമിലിയിലോട്ട് വന്നത്. ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്ന സബ്സ്ക്രൈബർ, ഓ ഞാൻ ഇത്ര നാളും കണ്ടിരുന്നു ഇവര് നാല് പേരെ, ഇപ്പൊ വേറെ ഒരാൾ വന്നേക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, കാണണ്ട. അല്ലെങ്കിൽ അവരുടെ കണ്ടന്റ് മാറി, ഇനി ഫാമിലി വ്ലോഗ്, ഇവരുടെ ഡാൻസ് ഒന്നുമില്ല, ചലഞ്ചസ് ഒന്നുമില്ല, ഫാമിലി വ്ലോഗിലോട്ട് മാറി ക്രിഞ്ചടിക്കുന്നത് നിങ്ങൾ കാണണ്ട. നിങ്ങൾ വേറെ എന്തോരം ചാനലുണ്ട്, യൂട്യൂബിൽ ജനിച്ചു വീഴുന്നവനൊരു ചാനലുണ്ട്, പോയി കാണടേ. അല്ലാണ്ട് ഇവരുടെ പുറകെ നടന്ന് ഇവരുടെ ചീത്ത വിളിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിലോട്ട് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നിട്ടോ എന്താ കാര്യം? വേറെ പണിയൊന്നുമില്ലേ? ഇപ്പൊ എനിക്കിതിൽ പറയാനുള്ളത്, എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമായിരുന്നത് ഇവരുടെ അനിയന്റെയും ചേട്ടന്റെയും ആ ബോണ്ടിങ് ആയിരുന്നു. വെച്ചാൽ എൻ്റെ അനിയനും ഞാനും നല്ല ബോണ്ട്, ഞങ്ങൾ തമ്മിൽ ഭയങ്കര അടി ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഒക്കെ അങ്ങ് തീർന്നു പോകും.
ആ ഒരു ബോണ്ടിങ് തിരിച്ചു വരണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഇതാണേ, നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അനിയൻ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ ഒരു കൂടപ്പിറപ്പ് കൂടെ ഉണ്ടെന്നൊക്കെ പറയാൻ പറ്റില്ല. നമുക്കൊരു ബല, ഏ നമുക്ക് എന്ത് കാര്യത്തിനും ചെന്ന് ആശ്രയിക്കാം. ഭയങ്കര അടി ബഹളം, നമ്മൾ തമ്മിൽ ഭയങ്കര അഭിപ്രായ വ്യത്യാസമൊക്കെ കാണും, പക്ഷേ കൂടെ ഉണ്ടെന്നൊക്കെ പറയാൻ പറ്റല്ലോ, ആ ഒരു ബല. നമ്മളെ മനസ്സിലാക്കുന്ന ആരായാലും, ഇപ്പം അനിയനായാലും ആരായാലും ഒരാൾ കൂടെ ഉണ്ടെന്നൊക്കെ പറയുന്നത് അതൊരു ഭയങ്കര ബലമാണ്. എന്താ പറയുക, നമ്മുടെ മുഖത്തൊരു വാട്ടം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ, അതിപ്പം കൂടപ്പിറപ്പായിക്കണമെന്നില്ല, നമ്മുടെ ലൈഫ് പാർട്ട്ണർ ആയിരിക്കാം, ആരും ആയിക്കോട്ടെ, ഒരാൾ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് പറയുന്നത് ഒരു ബലം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഈ സാഹചര്യത്തിൽ അനിയൻ എന്ന് പറയുന്ന കൊച്ചുവിനെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പറ്റണം, നിങ്ങൾ നിങ്ങളുടെ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകണം. പിന്നെ എനിക്ക് തോന്നുന്നില്ല ഇവർ മറ്റേ നമ്മുടെ മല്ലു ഫാമിലിയൊക്കെ കാണിക്കുന്ന പോലത്തെ ഉടായ്പ കാണിക്കുമല്ലോ. ചാനൽ വളർത്താൻ വേണ്ടിയിട്ട്, കൊച്ചുവിൻ്റെ ചാനൽ വളർത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു അടിയും ബഹളമൊക്കെ കാണിച്ചു കൊച്ചു കുറേ ആൾക്കാർ കൊച്ചുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ പോയി അവിടെ പോയി സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ, അവിടെ കുറേ ആൾക്കാർ ഇവിടെ സബ്സ്ക്രൈബ് അങ്ങനെ കാണിക്കുന്നതാണോ? അങ്ങനെയും കുറേ കമൻറ്റുകൾ വരുന്നുണ്ട് കേട്ടോ, നമുക്ക് അറിയില്ല എന്തായാലും. അപ്പോൾ എന്തായാലും നമുക്ക് ഒറ്റ കാര്യം ഈ കാര്യത്തിൽ പറയാനുള്ളൂ, ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് തീരട്ടെ, ഇവരുടെ പഴയ ആ വൈബ് വീണ്ടും വരട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം.